ഹായ് നമസ്കാരം കൂട്ടുകാരെ, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വരുന്നത്. ഇത് ഞാനല്ല കുക്ക് ചെയ്യുന്നത്, ഇന്ന് അച്ഛനാണ് കുക്ക് ചെയ്യുന്നത്. ഇന്ന് വീട്ടിലെല്ലാവരും ഉണ്ട്, അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അടുപ്പ് സ്റ്റൗവിൽ പാൻ വെച്ച് പാനൊന്ന് ചൂടായത് ചൂടായപ്പം തേങ്ങ തേങ്ങ ചിരകിയത്, ചെറിയ ഉള്ളി, ഇത് ഇത്രയൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് വീട്ടിലെല്ലാവരും ഉള്ളത് കാരണം ഒരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ എടുക്കാതായിരുന്നു. അപ്പോൾ ഇന്ന് അനിയത്തിമാരെല്ലാവരും കൂടി ചേർന്ന് എടുക്കുന്നൊരു വീഡിയോ ആണ്. എല്ലാവരും ഉണ്ട് നമ്മുടെ വീഡിയോ എടുക്കാൻ സഹായിക്കാനും പിന്നെ അതുപോലെ തന്നെ കുക്ക് ചെയ്യാനും ഒക്കെ. ആ അപ്പം നമ്മൾ പിന്നെ പെരിഞ്ജീരകവും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പെരിഞ്ജീരകം കൂട്ടുകാരെ, പെരിഞ്ജീരകം, ഇപ്പോൾ ദാ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും കൂടി ചേർക്കണം. എന്നിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതൊന്ന് നല്ലൊരു ഇതായിട്ട് ഒരു ഇതായിട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ മിക്സി മിക്സിയിൽ ഇട്ട ഇത്തിരി വെള്ളം, മിക്സിയിൽ ഇത്തിരി വെള്ളവും കൂടി ചേർത്ത് അരച്ച് നല്ല ഒരു അരപ്പ് പരുവത്തിൽ ആക്കിയെടുക്കണം. മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇടുന്നത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. അപ്പം നമ്മളത് അരച്ച്, അപ്പം ആ പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം ശീമച്ചക്കയാണ് എന്നാണ് നമ്മളിവിടെ പറയുന്നത്. അങ്ങോട്ടൊക്കെ ഇനി എന്താണെന്ന് എനിക്കറിയില്ല. ഉരുളക്കിഴങ്ങ്, സവാള ഉള്ളി ഇത്രയും കൂടി ചേർത്ത് ഇതൊന്ന് നല്ല ഒന്ന് അടച്ച് വെച്ച് വേകണം. അപ്പം ഇതെല്ലാം വെ വെന്തിട്ടുണ്ട്. ത്തേക്കും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അതെല്ലാം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് മിക്സ് ആക്കുക. ഇത്തിരി ആവശ്യത്തിന് നമുക്ക് ഗ്രേവി വേ വേണമെന്നുള്ളതുകൊണ്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഫ്രണ്ട്സ്, എൻ്റെ എനിക്ക് ജലദോഷമൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നതിനൊക്കെ ചെറിയൊരു ഒരു ഇതൊക്കെ ഉണ്ട്, വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ച് വേകണം. ഇതൊന്ന് അടച്ച് വെച്ചൊന്ന് തിളയ്ക്കണം കേട്ടോ. അപ്പം തിളച്ചിട്ടുണ്ട്, ഒരു ഇതായിട്ടുണ്ട്. പിന്നെ ഇപ്പോഴാണ് നമ്മളെ മെയിൻ ഐറ്റം കൊഞ്ചും കൂടി നമ്മൾ ഇതിലിടുന്നുണ്ട് കേട്ടോ. അച്ഛൻ്റെ സ്പെഷ്യലാണ്, കൊഞ്ചും കൂടി ഇതിൽ ചേർക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചേർത്ത് കഴിക്കുന്നത്, നല്ല ടേസ്റ്റാണ്. കറിയൊക്കെ നല്ല അടിപൊളിയായിരുന്നു. അപ്പം ഇതും കൂടി ഇട്ട് കൊഞ്ച് റോസ്റ്റ് എന്നൊക്കെ പറയില്ലേ, റോസ്റ്റ് പല രീതിയിൽ നമ്മൾ വെക്കില്ലേ, അതുപോലെ അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഒരു കറിവേപ്പിലയും കൂടി നമ്മൾ വെച്ചിട്ടുണ്ട്. അയ്യോ, ഇതിൻ്റെ ഇടയിൽ ഞാൻ ഉപ്പ് ഉപ്പിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നീട് ലാസ്റ്റ് ഇതെല്ലാം ആയി വരുമ്പോഴത്തേക്കും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ച് കൊഞ്ചൊന്ന് വേവട്ടെ. അപ്പം എല്ലാം ആയിട്ടുണ്ട്. ഇനി ഞാൻ കഴിച്ചു നോക്കി കേട്ടോ കൂട്ടുകാരെ, നല്ല അടിപൊളിയായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പം താല്പര്യമുള്ളവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് ഞാൻ വീഡിയോ ഇടുമ്പം നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നമ്മളിടുന്ന വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തുടർന്ന് നിങ്ങൾ കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, പിന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. പിന്നെ ഞാൻ പിന്നെ നമ്മുടെ വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് പറയാത്ത കാര്യം വേറൊന്നുമില്ല, നിങ്ങൾക്കറിയായിരിക്കും. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന ഞാൻ വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക.